നമസ്കാരം. റിപ്പോർട്ടർ ചാനലിൻ്റെ പുക ഏതാണ്ടൊക്കെ തീരുമാനമായിട്ടുണ്ട്. അരിയൊടുങ്ങി എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് റിപ്പോർട്ടർ ചാനൽ ഏകദേശം എത്തി. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, റിപ്പോർട്ടർ ചാനലിലെ എല്ലാ പരിപാടികളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആരെങ്കിലുമൊക്കെ സുഖിപ്പിച്ചോ പ്രീണിപ്പിച്ചോ ഒക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. പക്ഷേ റിപ്പോർട്ടർ ചാനലിന് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടായിരുന്ന ഒരു പരിപാടി റിപ്പോർട്ടർ ചാനലിലെ ബിഗ് ബോസ് ആയിരുന്നു. മീറ്റ് the editors എന്ന് പേരിട്ട് വിളിക്കുന്ന ബിഗ് ബോസ് എന്ന് പറയാ എന്ന് പൊതുജനങ്ങൾ പൊതുവെ കരകമ്പിയായിട്ട് പറയുന്ന പരിപാടി. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, റിപ്പോർട്ടർ ചാനലിൽ ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു മതേതര മുഖം അല്ലെങ്കിൽ കാര്യങ്ങളെ കൃത്യമായിട്ട് വിശകലനം ചെയ്തുകൊണ്ടിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ചാനലിൽ നിന്നും ഏഷ്യാനെറ്റിലേക്ക് പോയിരിക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. റിപ്പോർട്ടറും ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ചാനലും തമ്മിൽ ചാനലും തമ്മിൽ വളരെ വലുതായി ബാർ കോഡിങ്ങിൻ്റെ വിഷയത്തിൽ തർക്കങ്ങളാണ്. ബാർ കോഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ചാനലിൻ്റെ റേറ്റിംഗ് റേറ്റിംഗിൽ വളരെ വലിയ രീതിയിലുള്ള ചർച്ചകളും ചർച്ചകളല്ല വളരെ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ, ആശയപരമായ തർക്കങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, മുപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഏഷ്യാനെറ്റ് എന്ന ചാനൽ കഴിഞ്ഞ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച ആയിട്ട് റേറ്റിംഗിൽ രണ്ടാമതാണ്. റിപ്പോർട്ടർ ഒന്നാമതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ആ കാരണം കൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിന് വളരെ വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടിയും വന്നു. റിപ്പോർട്ടറിന്, ക്ഷമിക്കണം, ഏഷ്യാനെറ്റിൻ്റെ ചാനൽ റേറ്റിംഗ് രണ്ടാമത് പോയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്, ഏഷ്യാനെറ്റിൽ ബാബു രാമചന്ദ്രൻ എന്ന വളരെ ജനപ്രീതിയുള്ള മാധ്യമപ്രവർത്തകന്റെ വല്ലാത്തൊരു കഥ എന്ന പരിപാടി അവസാനിച്ചതും, പിന്നെ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതുകൊണ്ട് കുറച്ചൊരു ബി ജെ പി മനോഭാവം ഏഷ്യാനെറ്റിന് വന്നു എന്ന് പൊതുവെ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായ ഒരു തോന്നൽ. അത് ശരിയാണോ എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയം, അതിനെപ്പറ്റി ഇപ്പോൾ പറയാൻ എനിക്കറിയില്ല. അങ്ങനെയാണ് ഏഷ്യാനെറ്റിന് ചാനൽ റേറ്റിംഗിൽ ഇടിവുണ്ടായത്. വല്ലാത്തൊരു കഥ അവതരിപ്പിച്ച ബാബു രാമചന്ദ്രൻ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി. വല്ലാത്തൊരു കഥ എന്ന പ്രോഗ്രാമിലൂടെ തന്നെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ അന്നുണ്ടായിരുന്ന സ്ഥാനത്തിനേക്കാൾ വലിയ വലിയൊരു സ്ഥാനം സ്ഥാപിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പോയി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിപ്പോർട്ടർ ചാനലിൽ വളരെ വലിയ രീതിയിലുള്ള കോൺഗ്രസ് വിരുദ്ധതയാൽ മുങ്ങപ്പെട്ടിരിക്കുന്ന ഒരു ചാനലായിരുന്നു. കെ പി സി സി പ്രസിഡന്റിനെ തന്നെ പന്ത്രണ്ട് തവണ മാറ്റിയ ഒരേ ഒരു ചാനൽ എന്ന ഗിന്നസ് റെക്കോർഡ് പോലും കിട്ടാൻ യോഗ്യതയുള്ള ചാനൽ എന്ന് പറഞ്ഞാൽ അത് റിപ്പോർട്ടർ ചാനലാണ്. പല രാവിലെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റും, ഉച്ചയാകുമ്പോൾ K P C C president മാറുന്നില്ലെന്ന് പറയും, വൈകിട്ട് ആറു മണിയാകുമ്പോൾ പിന്നെയും മാറ്റും, പത്ത് മണിക്കലത്തെ അവസാന ചർച്ചയിൽ ചിലപ്പോൾ മാറ്റും, ചിലപ്പോൾ മാറ്റത്തില്ല, ഇനി ദീപാദാസ് മുൻഷിയെ കേരളത്തിലേക്ക് എത്തിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് തള്ളി തള്ളി പിടിപ്പിക്കും. ഒരു പ്രവർത്തകൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരന് കത്തയച്ചത് കൊണ്ട് മാത്രം K P C C president ഇനി റിപ്പോർട്ടർ ചാനലിന് ബൈറ്റ് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചു. റിപ്പോർട്ടർ ചാനലിന് ബൈറ്റ് കൊടുക്കാതെ ആയതോടുകൂടി കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ ചാനൽ ബഹിഷ്കരിച്ചു. അങ്ങനെ ഫേസ്ബുക്കിൽ ഒന്നാമതേക്ക് എത്തിയ ചാനലിന് പക്ഷേ ചാനൽ റേറ്റിംഗിൽ മൊത്തത്തിൽ ഒന്നാമതെത്താൻ കഴിഞ്ഞില്ല. പിന്നെ റിപ്പോർട്ടർ ചാനലും മുട്ടിൽ മരം മുറിക്കാരും എല്ലാം കൂടി ചേർന്ന് ചെയ്തൊരു പരിപാടി, കേരള വിഷന്റെ സെറ്റോ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനൽ. അങ്ങനെ രണ്ട് മിനിറ്റെങ്കിലും ഇരുന്ന് കണ്ട് ഒരു റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ശ്രമിച്ചു. അതിനായി അഞ്ചു കോടി രൂപയാണ് വിഷൻ കേരള വിഷന് റിപ്പോർട്ടറിന്റെ ഉടമകൾ നൽകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആർ എസ് എസിന്റെ പക്ഷം മാത്രം പറയാൻ ഒരു സുജയ പാർവതി, കോൺഗ്രസിന് വേണ്ടി മാത്രം പറയാൻ സ്മൃതി പരുത്തിക്കാട്, ഞാൻ ഒരു മിതവാദിയും അതുപോലെ തന്നെ നിഷ്പക്ഷ നിരീക്ഷകനുമൊക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് വേണ്ടി പറയുന്ന അരുൺകുമാർ, പിന്നെ സമയം കിട്ടുമ്പം വന്ന് തനിക്ക് തോന്നുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതെല്ലാം പറഞ്ഞിട്ട് പോകുന്ന മുതലാളി ആന്റോ അഗസ്റ്റിൻ. പിന്നെ ഇവർക്കൊക്കെ ഇടയിൽ സത്യം പറയുന്നത് ഉണ്ണി ബാലകൃഷ്ണൻ മാത്രമായിരുന്നു. ഉണ്ണി ബാലകൃഷ്ണന്റെ മാധ്യമ കരിയർ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഉണ്ണി ബാലകൃഷ്ണൻ കലാകൗമുദിയിൽ നിന്നാണ് തുടങ്ങിയത്. കലാകൗമുദിയിൽ നിന്ന് ഏഷ്യാനെറ്റിലേക്ക് അദ്ദേഹം പോയി. കലാകൗമുദിയിൽ നിന്ന് ഏഷ്യാനെറ്റിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ഏഷ്യാനെറ്റിൽ അന്ന് അദ്ദേഹം കയറുന്ന സമയം എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അതിനുശേഷം അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ ഡൽഹി റിപ്പോർട്ടറായി പ്രവർത്തിച്ചു. പാർലമെന്റ് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ താജ് ഹോട്ടൽ ആക്രമണം, മുംബൈ ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാർലമെന്റ് അറ്റാക്ക്, അങ്ങനെ പല ആക്രമണങ്ങളും പല ദേശീയ പ്രശ്ന പ്രശ്നങ്ങളും കൈകാര്യം ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ പല ദേശീയ പ്രശ്നങ്ങളും ഒക്കെ കൈകാര്യം ചെയ്ത അദ്ദേഹം പിന്നീട് മാതൃഭൂമിയിലേക്ക് പോയി. മാതൃഭൂമിയിൽ ചോദ്യം ഉത്തരം എന്ന പരിപാടിയിലൂടെ അദ്ദേഹം കൂടുതൽ തെളിഞ്ഞു. അതിനുശേഷമാണ് അദ്ദേഹം റിപ്പോർട്ടറിലേക്ക് എത്തുന്നത്. ഉണ്ണി ബാലകൃഷ്ണന്റെ ബ്രദർ, സഹോദരൻ വേണു ബാലകൃഷ്ണൻ നമുക്കെല്ലാം അറിയാം. അദ്ദേഹവും മാധ്യമപ്രവർത്തന രംഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിലവിൽ മീഡിയ വണ്ണിലാണ് പ്രവർത്തിക്കുന്നത്. മാതൃഭൂമിയിലും ട്വന്റി ഫോറിലും പ്രവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം മീഡിയ വണ്ണിലേക്ക് എത്തിയത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന സെക്യുലർ മുഖം കൂടി പോയതോടുകൂടി റിപ്പോർട്ടർ ചാനൽ പിന്നെയും പ്രശ്നത്തിലേക്കായി. അതായത് അഞ്ചു കോടി രൂപയൊക്കെ കൊടുത്ത് കേരള വിഷന്റെ സെറ്റ് ടോപ്പ് ബോക്സിൽ ഒന്നാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ എത്തിയപ്പോൾ റിപ്പോർട്ടറിന് പറ്റിപ്പോയത് സമയാസമയങ്ങളിൽ ജീവനക്കാർക്ക് ശമ്പളം എത്തിക്കാൻ സാധിച്ചില്ല. ജീവനക്കാർക്ക് ശമ്പളം എത്തിക്കാൻ സാധിച്ചതുമില്ല. കൃത്യമായി നടന്നുകൊണ്ടിരുന്ന അന്തിച്ചർച്ചകൾ പലതും നടക്കാതെയാവുകയും നടക്കുന്ന അന്തിച്ചർച്ചകൾക്ക് പലതിനും റേറ്റിംഗ് ഇല്ലാതെ വരികയും ചെയ്തു. കോൺഗ്രസ്സുകാരുടെ ബഹിഷ്കരണം അതിന് വലിയൊരു ഘടകമായി. ഇപ്പോൾ ഒരു ചാനൽ ചർച്ച എന്ന് പറയുമ്പോൾ ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തു നിന്നും ബി ജെ പിയിൽ നിന്നും ആൾക്കാരുണ്ടാകുമ്പോഴാണ് ആൾക്കാർ അത് കാണുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്ന് ആരെങ്കിലും ഒന്ന് വിട്ടുനിന്നാൽ ആരും അത് കാണാനുണ്ടാവുകയില്ല. ഈ പറയുന്ന ഇടതുപക്ഷക്കാരും കാണത്തില്ല, വലതുപക്ഷക്കാരും കാണത്തില്ല, ബി ജെ പിക്കാരും കാണത്തില്ല, നിഷ്പക്ഷരും കാണത്തില്ല. അങ്ങനെ വളരെ വലിയ കുരുക്കിലേക്ക് റിപ്പോർട്ടർ ചാനൽ പോയി. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോഴും റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു അസറ്റ് എന്ന് പറയുന്നത് ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു. പക്ഷേ ആ ഉണ്ണി ബാലകൃഷ്ണൻ കൂടിയാണ് ഇപ്പോൾ റിപ്പോർട്ടറിൽ നിന്ന് പോയിരിക്കുന്നത്. അദ്ദേഹത്തിനെ നമുക്കറിയാം, എന്ത് അദ്ദേഹത്തിനെ പോലൊരു വ്യക്തിക്ക് ഒരു തരത്തിലും ഇങ്ങനെ ഒരു ചാനലിൽ നിൽക്കാൻ പറ്റില്ല. കാരണം ബിഗ് ബോസിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, റിപ്പോർട്ടർ ചാനലിലെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് എന്തെങ്കിലും വിഷയത്തിൽ പറയുമ്പോൾ അതിനെ ട്രിഗർ ആ പോയിന്റിലേക്ക് ഓൺ ചെയ്യാതെ അരുണും സുജയ പാർവതിയും എല്ലാം കൂടി മറ്റൊരു വിഷയ വിഷയത്തിലേക്ക് കൊണ്ടുപോയി ആ വിഷയം അവിടെ വെച്ച് ചർച്ച ചർച്ച എന്നുള്ളത് ഒരു അടിപിടിയിലേക്ക് കൊണ്ടുപോകും കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഒരാൾ ഒരു ചാനലിൽ നിന്ന് മറ്റൊരു ചാനലിലേക്ക് പോകുന്നത് വലിയ വാർത്തയൊന്നുമല്ല. നമുക്കറിയാം, ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റിൽ നിന്ന് തുടങ്ങിയ ഹാഷ്മി പിന്നീട് mathrubhumi യിൽ വന്നു, mathrubhumi യിൽ നിന്ന് ഇപ്പോൾ ട്വൻറ്റി ഫോറിലാണ്. പക്ഷെ ഉണ്ണി ബാലകൃഷ്ണൻ മാറിയത് മാത്രം എന്തുകൊണ്ട് ഇത്ര ചർച്ചാ വിഷയമാകുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ണി ബാലകൃഷ്ണന്റെ ഒരു സെക്യുലർ മുഖമാണ് അതിന് കാരണം. അദ്ദേഹം എല്ലാ കാലത്തും സത്യത്തിനൊപ്പം നിന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം സത്യമില്ലാത്തൊരു ചാനലിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി ബാലകൃഷ്ണൻ അധിക നാൾ റിപ്പോർട്ടറിൽ അദ്ദേഹത്തിന്റെ ഒരു സത്യസന്ധത കൊണ്ട് നിൽക്കാൻ പറ്റില്ലെന്ന് വ്യക്തിപരമായി വിശ്വസിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ ചർച്ചകളിൽ ഒരു എത്തിക്സ് കാണാൻ സാധിക്കുകയൊക്കെ ചെയ്യും. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ പറഞ്ഞ അരുൺകുമാറുമായി വളരെ വലിയ രീതിയിലുള്ള വഴക്കുണ്ടാവുകയും മേലാൽ അങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ക്ഷുഭിതനായ ഉണ്ണി ബാലകൃഷ്ണനെ നമ്മൾ കണ്ടു. പിന്നീട് ഞാൻ അങ്ങനെ ക്ഷുഭിതനായിട്ടില്ല എന്ന് മാറ്റി പറയേണ്ട ഒരു ഗതികേട് പോലും അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ ഗതികേട് ഉണ്ടാവാൻ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് അവരുടെ കൂടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം പിന്നെയും മറ്റു ചാനലിലേക്ക് പോകാൻ നിർബന്ധിതനായി തീർന്നത്. എന്തായാലും ഏഷ്യാനെറ്റിന്റെ നഷ്ടപ്പെട്ടു പോയ റേറ്റിംഗ് തിരിച്ചു കൊണ്ടുവരാൻ ഉണ്ണി ബാലകൃഷ്ണനോടെ സാധിക്കുമെന്ന് തന്നെയാണ് ഏഷ്യാനെറ്റ് ചാനൽ കരുതുന്നത്. ഇത് പിന്നെ വളരെ സൈലന്റ് ആയൊരു ഓപ്പറേഷൻ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനു വി ജോണാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലതൊട്ടപ്പൻ. അതായത് രാജീവ് ചന്ദ്രശേഖറിന്റെ ജൂപ്പിറ്റർ ഹൗസാണ് ഉടമസ്ഥ ഉടമസ്ഥനെങ്കിലും കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് വിനു വി ജോണാണ്. വിനു വി ജോൺ അതുപോലെ തന്നെ സിന്ധു സൂര്യകുമാർ, ഇവർ രണ്ടുമാണ് കാര്യങ്ങളുടെ എല്ലാ പരിശോധനകൾക്കും ഓഡിറ്റിങ്ങും ഒക്കെ നടത്തുന്നത്. പിന്നെ പി ജി സുരേഷ് കുമാർ ഉണ്ട്, നമുക്കറിയാം, അംജോദ് ഉണ്ട്. അങ്ങനെ നിരവധി മാധ്യമപ്രവർത്തകരുണ്ടെങ്കിലും സിന്ധു സൂര്യകുമാറും വിനു വി ജോണും ഇവരിലൂടെയാണ് ചാനലിന്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. പക്ഷെ ഇവർ പോലും അറിയാതെ ഇങ്ങനൊരു ഓപ്പറേഷൻ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇനി വിനു വി ജോണിന്റെ സ്ഥാനത്തേക്ക് ഉണ്ണി ബാലകൃഷ്ണനെ അവരോധിക്കാനുള്ളൊരു ശ്രമം രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് ഉണ്ടായതുകൊണ്ടാവാം വിനു വി ജോൺ പോലും ഇതറിയാതെ പോയത്. റിപ്പോർട്ടർ ചാനൽ എത്ര രൂപ വേണമെങ്കിലും നൽകാം, അതായത് ഏഷ്യാനെറ്റ് താങ്കൾക്ക് പറഞ്ഞിരിക്കുന്ന രൂപ എത്രയാണെങ്കിലും അതിൻ്റെ ഇരട്ടിയോളം അടുത്ത് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ഏഷ്യാനെറ്റിലേക്ക് പോയത് ഇനി എനിക്ക് എന്ത് വന്നാലും ഇവിടെ നിൽക്കാൻ പറ്റില്ല, പണം മാത്രമല്ലല്ലോ, അവനവൻ തിന്നുന്ന ആ പണം കൊടുത്ത് അവനവൻ വാങ്ങിക്കഴിക്കുന്ന ചോറ് ദഹിക്കൂടെ വേണ്ടേ, അത് ദഹിക്കാതെ ഇരുന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുതന്നെയാണ് ഇവിടെ ഉണ്ണി ബാലകൃഷ്ണന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വിനു വി ജോൺ അറിയാതെ, സിന്ധു സൂര്യകുമാർ അറിയാതെ, പി ജി സുരേഷ് കുമാർ അറിയാതെ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ രാജീവ് ചന്ദ്രശേഖർ ഡയറക്റ്റ് നടത്തിയിരിക്കുന്നത്. വിനു വി ജോണിന് പകരമായി ഭാവിയിൽ ഉടനെ അല്ലെങ്കിൽ പോലും ഒരു അഞ്ചോ നാലോ ആറോ ഒക്കെ വർഷമൊക്കെ കഴിഞ്ഞിട്ട്, നാലഞ്ചാറ് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ആ സ്ഥാനത്തേക്ക് ഉണ്ണി ബാലകൃഷ്ണനെ കൊണ്ടുവരാനാകും എന്നാണ് ഇപ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. എന്തായാലും ഉണ്ണി ബാലകൃഷ്ണന് എല്ലാവിധ ഭാവുകങ്ങളും നേരു നേരുന്നു. അങ്ങേപ്പോലൊരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള റിപ്പോർട്ടർ ചാനലിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. താങ്കൾ പുതുതായി പോകുന്ന ചാനലിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസിനെ പിന്നെയും റേറ്റിംഗിൽ ഒന്നാമതെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ണി ബാലകൃഷ്ണന് നേരുന്നു. ഉണ്ണി ബാലകൃഷ്ണന്റെ ഈ ഒരു മടങ്ങിപ്പോക്ക് അസഹിഷ്ണുതരായി അസംതൃപ്തരായി നിൽക്കുന്ന നിരവധി ആളുകളെ മറ്റ് ചാനലുകളിലേക്ക് എത്തിക്കാനുള്ള പ്രചോദനമേകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.